രാജ്യമാകെ നടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഏറ്റവും ഒടുവിൽ ചില വിവരങ്ങൾ കൂടി വരുന്നത്, ഡൽഹിയിലെ ഡോക്ടേഴ്സുമായി ആശുപത്രിയിലെത്തി അമിത് ഷാ ആഭ്യന്തരമന്ത്രി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടൻ ആശുപത്രിക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. NSG കമാൻഡോ സംഘം സ്ഫോടന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ആ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ആർ അച്യുതനാണ് വിശദാംശങ്ങളുമായി LNJP ആശുപത്രിയിൽ നിന്ന് നമുക്കിപ്പോൾ ചേരുന്നത്. അച്യുതൻ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അവിടെ എത്തി. അദ്ദേഹം അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ഡൽഹി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു, ഡോക്ടേഴ്സിനെ കണ്ടു. അതിനുശേഷം അദ്ദേഹം മടങ്ങുകയാണ്. എന്താണ് ആശുപത്രിയിലെ സാഹചര്യം? പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും വിശദാംശങ്ങൾ, വിശദീകരണം ആശുപത്രിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? 3-4 പേരുടെയെങ്കിലും നില ഗുരുതരമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ അവസ്ഥ എന്താണ് അച്യുതൻ?
വിജയകുമാർ, നിലവിൽ ഈ LNJP ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ ഇതുവരെ ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. മൂന്നിലധികം പേർക്ക് അതീവ ഗുരുതര നിലയിൽ തുടരുന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പക്ഷേ എന്താണ് നിലവിൽ ഈ ചികിത്സയിൽ കഴിയുന്നവരുടെ സ്ഥിതി എന്താണെന്നുള്ളത് ആശുപത്രി അധികൃതർ വിശദീകരിച്ചിട്ടില്ല. മറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അല്പസമയം മുൻപാണ് LNJP ആശുപത്രിയിൽ എത്തിയത്. രോഗികളെ കാണുകയും ഡോക്ടർമാരുമായി ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കാഷ്വാലിറ്റി സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉടൻ ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നിലവിൽ 13 പേർ ഈ സ്ഫോടനത്തിൽ മരിച്ചതായാണ് ലഭിക്കുന്ന വിവരം. 30-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണം നിലവിലിപ്പോൾ ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രത്യേക വിഭാഗം കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമാകും എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. മാത്രമല്ല, ഇതിൽ അവ്യക്തമായി തുടരുന്നത് ഈ സ്ഫോടനത്തിന്റെ സ്വഭാവം, ഒപ്പം തന്നെ കൃത്യം എത്ര ആളുകൾക്ക് പരിക്കേറ്റു, എത്ര പേർ മരിച്ചു എന്നതിലാണ് ഇനി വ്യക്തതകൾ വരേണ്ടത്. എന്തായാലും ഈ മരണസംഖ്യ സംബന്ധിച്ചുള്ള കണക്കുകൾ അല്പസമയത്തിനകം ലഭ്യമാകും എന്ന് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ഡൽഹി പോലീസുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു, സാഹചര്യം വിലയിരുത്തി അന്വേഷണം എത്രയും വേഗം ഇതിന്റെ ഒരു പ്രാഥമിക കണ്ടെത്തലുകൾ നടത്താനായിട്ടുള്ള നടപടികളിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നൽകിയിട്ടുണ്ട്. NIAയുടെ വിദഗ്ധ സംഘം, NSGയുടെ കമാൻഡോസ് ഉൾപ്പെടുന്ന പ്രത്യേക സംഘം ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി പരിശോധനകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രത്യേക വിഭാഗം ഇവിടേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി എത്തും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.